നമ്മുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോൺ ഇന്ന് വെറുമൊരു വിനോദ ഉപാധിയല്ല. അത് മറ്റൊരാളുടെ ജീവിതം തകർക്കാൻ ശേഷിയുള്ള മാരകമായ ഒരു ആയുധമായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കേട്ട ദീപക് എന്ന യുവാവിന്റെ മരണം നമ്മെ ആലോചിപ്പിക്കേണ്ടത് ഒരു കാര്യമാണ്. ആരാണ് യഥാർത്ഥത്തിൽ കൊലയാളി? ആ പെൺകുട്ടിയാണോ അതോ ആ വീഡിയോ കണ്ട് യാതൊരു ചിന്തയുമില്ലാതെ അത് ഷെയർ ചെയ്ത അവനെ വേട്ടയാടിയ നമ്മളടങ്ങുന്ന സമൂഹമാണോ? വെറും കുറച്ച് ഫോളോവേഴ്സിന് കൂട്ടാനും കുറച്ച് ലൈക്കുകൾ വാരിക്കൂട്ടുവാനും വേണ്ടി മറ്റൊരാളുടെ അന്തസ്സിനെ ചവിട്ടി മെതിക്കുന്നത് ഒരു പുരോഗതിയാണോ? ഇതിനെയാണോ നാം ആധുനികത എന്ന് വിളിക്കുന്നത്? വസ്ത്രം ഉരിഞ്ഞു കാണിച്ചും മറ്റുള്ളവരെ പരിഹസിച്ചും പണമുണ്ടാക്കുവാൻ ഇറങ്ങിത്തിരിക്കുന്ന ഒരു കൂട്ടം ഇൻഫ്ലുവൻസേഴ്സ് നമ്മുടെ സംസ്കാരത്തെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? റോസ്റ്റ് വീഡിയോകളും തരം താഴ്ന്ന വിനോദങ്ങളും ഉച്ചസ്ഥായിയിൽ നിൽക്കുമ്പോൾ നമുക്കൊന്ന് അതിലേക്ക് കണ്ണോടിക്കാം. റിയാക്ഷൻ വീഡിയോകളുടെയും ബോഡി ഷെയ്മിങ്ങിലൂടെയും പൊള്ളത്തരം എന്താണ്? ഇന്നത്തെ ഒരു വലിയൊരു പ്രവണതയാണ് മറ്റൊരാളുടെ വീഡിയോയ്ക്ക് താഴെയിരുന്ന് അവരെ അധിക്ഷേപിക്കുക എന്നത്.